നമസ്കാരം. ജ്യോതിഷപരമായി 2025-ൽ ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇവർക്ക് എന്ത് തന്നെയായാലും ഈ വർഷം ധനം വന്നു ചേരുക തന്നെ ചെയ്യും. ഈ വർഷം ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ കഴിയാത്ത വർഷമായി മാറാം. ചില നക്ഷത്രക്കാർക്ക് ധനപരമായ നേട്ടങ്ങൾ പല കാരണങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ വന്നു ചേരാം. 2025-ൽ ലോട്ടറി ഭാഗ്യം അഥവാ ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട് സമ്മാനങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലുള്ള ആ നക്ഷത്രക്കാരെക്കുറിച്ച് മനസ്സിലാക്കാം. ഭാഗ്യക്കുറി മാത്രമല്ല, മറ്റു സമ്മാനങ്ങളും ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഈ വർഷം ഇവരിൽ ലക്ഷ്മി ദേവി പ്രസാദിച്ചിരിക്കുകയാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ധനം ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. ഒരുപാട് ലോട്ടറികൾ എടുക്കണം എന്ന് ഒരിക്കലും പറയില്ല. ധനത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവി പ്രസാദിച്ചാൽ ധനം വന്നു ചേരുക തന്നെ ചെയ്യും. അത് ലോട്ടറിയിലൂടെ മാത്രമല്ല, ദേവി അതിനുള്ള വഴികൾ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഒരുക്കിത്തരും. അമ്മയെ ഓം ശ്രീ നമ എന്ന നാമത്തിൽ നിത്യവും ജപിക്കുക. അമ്മയിൽ നിന്ന് പൂർണ്ണ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവുന്നതാണ്. പറയുന്നത് പൊതുഫലപ്രകാരം മാത്രമാണ്. ജാതകപ്രകാരം മാറ്റങ്ങളുണ്ടായേക്കാം. നക്ഷത്രങ്ങൾ: പൂരാടം, തിരുവോണം, ഉത്രട്ടാതി, ആയില്യം, പൂയം, മകയിരം, തിരുവാതിര, വിശാഖം. ആത്മീയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മാസപൂജകളിൽ നിങ്ങളുടെ നാളും പേരും ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ഉപാസനമൂർത്തിയായ കാളിയമ്മയുടെയും മുത്തപ്പൻ്റെയും വിഷ്ണുമായയുടെയും അനുഗ്രഹം നിങ്ങളിൽ എന്നും ഉണ്ടാകട്ടെ. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി ഓം ശ്രീ നമ എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അമ്മ നിങ്ങളിൽ എന്നും പ്രസാദിക്കുക തന്നെ.